സുഹൃത്തുക്കളെ, മമ്മൂട്ടിയുടെ bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ ടീസർ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നിയത്, ഞാൻ മുന്നേ പറഞ്ഞതും ഇതൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫിലിമാണ്, ഒരു സംശയവുമില്ല. ഇതൊരു വലിയ തറവാട്ടിൽ നടക്കുന്ന ഒരു ഗംഭീര കഥയാണ്. എത്രയോ കാലമായിട്ട് ആരെയോ കാത്തിരിക്കുന്ന, സമയകാല ബന്ധമില്ലാതെ ആരെയോ കാത്തിരിക്കുന്ന ഒരു മനുഷ്യന്റെ കഥ. ആ മനുഷ്യന്റെ ജീവിതത്തിലേക്ക്, ആ ഒരു തറവാട്ട് വീട്ടിലേക്ക് എന്തിന്റെയൊക്കെയോ ആവശ്യങ്ങളായിട്ട് കയറി പോകുന്ന രണ്ട് ചെറുപ്പക്കാര്. ആ ചെറുപ്പക്കാരിൽ ഒരാള് നമ്മുടെ അർജുൻ അശോക് എന്ന് പറയുന്ന, ഒരു പക്ഷേ ഭാവിയിൽ ഒരുപാട് സിനിമകൾ ചെയ്യാൻ സാധ്യതയുള്ള ഒരു മനുഷ്യനാണ് അർജുൻ അശോക് എന്ന് പറയുന്നത്. അസൽ ക്യാരക്ടർ വേഷങ്ങളിലേക്ക്, ആ ഒരു ആറ്റിറ്റ്യൂഡിലേക്ക് മാറാൻ നല്ല കഴിവുള്ള നടൻ കൂടിയാണ് അർജുൻ അശോകൻ. ഒപ്പം തന്നെ നമ്മുടെ ഭരതന്റെ പി എസ് സി ലളിത ചേച്ചിയുടെ മകനും ഇതിൽ അഭിനയിക്കുന്നുണ്ട്. എനിക്ക് മുമ്പേ തന്നെ തോന്നിയിട്ടുള്ള കാര്യം, അദ്ദേഹം അഭിനയിക്കാൻ വേണ്ടി ജനിച്ചൊരു മനുഷ്യനെന്നാണ്. പക്ഷേ അദ്ദേഹം ഒരുപാട് സംവിധാനങ്ങളുമായിട്ട്, സംവിധാന രീതികളുമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് പലപ്പോഴും എത്തിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും അത്ര ഒരു പണം വാരുന്ന ചിത്രങ്ങളായിട്ടോ അല്ലെങ്കിൽ നാട്ടുകാർക്ക് പൊതുവെ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ചിത്രങ്ങളായിട്ടൊന്നും മാറിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു നിർഭാഗ്യം. അദ്ദേഹത്തിന് മാത്രം നിർഭാഗ്യം, ഒപ്പമുള്ള ആളുകളെയും നിർഭാഗ്യമായിരിക്കാം. What be, അദ്ദേഹം അഭിനയശേഷി നന്നായിട്ട് കൈവശമുള്ള ഒരു മനുഷ്യനാണ്. പക്ഷേ അത് അദ്ദേഹം നന്നായിട്ട് ഏറ്റെടുക്കുന്നില്ല. എന്തായാലും അർജുൻ അശോകനെയും നമുക്ക് കാണിക്കുന്നുണ്ട്, ആ ഒരു മനുഷ്യനെ കാണിക്കുന്നത്. അതിനുശേഷം പിന്നെ നമുക്ക് പറയേണ്ട ഒരു മനുഷ്യൻ നമ്മുടെ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനിലേക്കാണ്. നമുക്ക് കൃത്യമായിട്ട് അറിയാം അദ്ദേഹത്തിന്റെ ഒരു അഭിനയ രീതികളൊക്കെ, അല്ലെങ്കിൽ ഒരു പുത്തനായിട്ടുള്ള സംഗതി നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് അദ്ദേഹം എങ്ങനെയാണ് ഒരു വേഷത്തെ ഏറ്റെടുക്കുക എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അദ്ദേഹത്തിന്റെ ലാസ്റ്റ് ഷോട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഷോട്ട് എടുത്തിട്ടുള്ള താഴെ എന്നുള്ളൊരു ക്യാമറ ആംഗിളാണ്. അങ്ങനെ ആ ഒരു നോട്ടത്തിന് അവസാനം തന്റെ തൊട്ടു മുമ്പിൽ അങ്ങനെ തൂങ്ങി നിൽക്കുന്ന ആ ഒരു തൂക്കുവിളക്കിലെ വെളിച്ചം ഊതിക്കളയുന്ന ഒരു രംഗമുണ്ട്. നമുക്ക് ആ ഒരു ഊതിക്കളയുന്ന രംഗത്തെ സാധാരണയായിട്ട് വെളിച്ചം ഊതിക്കളയുക, that's so simple, നമുക്ക് കൃത്യമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. പക്ഷേ mammootty എന്ന് പറയുന്ന നടൻ ആ ഒരു ക്യാരക്ടറായിട്ട് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ചെയ്യുന്നത് തന്റെ മുഖം ഒരല്പം ഒന്ന് കോട്ടിക്കൊണ്ട്, ഇടതുവശത്തോട്ട് ഒന്ന് കോട്ടിക്കൊണ്ട് ഒരു നീട്ടിയിട്ടുള്ള ഒരു ഊതലാണ്. ഒരൊറ്റ ഊതലോട് കൂടിയിട്ട് ആ വെളിച്ചം അങ്ങോട്ട് ഇല്ലാണ്ടായി പോകുന്നുണ്ട്. ഒപ്പം അവിടേക്ക് വരുന്ന ആ കഥാപാത്രങ്ങളിലെ അർജുൻ അശോകൻ ചെയ്യുന്ന കഥാപാത്രത്തിന്റെ ഒരു ഇഷ്ടത്തോട് കൂടിയിട്ടല്ല അദ്ദേഹം അവിടെ എത്തുന്നത്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഒപ്പമുള്ള ആ മറ്റൊരു മനുഷ്യന്റെ ഇഷ്ടത്തോട് കൂടിയിട്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ ആ ഒരു ടീസർ കാണുന്ന സമയത്ത് നമുക്ക് തോന്നുന്നുണ്ട്, ഈ സ്ഥലത്ത് നമുക്ക് പോകാം എന്നൊക്കെ പറയുന്നുണ്ട്, ഇത് നമ്മുടെ ജീവിതത്തെ അപകടത്തിലാക്കുമെന്ന് അവർക്ക് നല്ല ഉറപ്പുണ്ട് താനും. ഇങ്ങനെ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഒരു ഭീതിയിലേക്ക് ആഴ്ത്തുന്ന ഒരു സിനിമ തന്നെയായിരിക്കണം ഇങ്ങനെ ഇറങ്ങുന്നുണ്ടായിരിക്കുക. ഏറ്റവും വലിയ ഈ ഒരു സിനിമയുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് നമ്മൾ കാണേണ്ട നമ്പർ വണ്ണ് അത് ഇതിന്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റുള്ള ഇതിന്റെ ഒരു ട്രീറ്റ്മെന്റ് ആണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ സിനിമ എടുക്കുക ഈ ഒരു കാലഘട്ടത്തിൽ അത്ര ഒരു ബുദ്ധിമുട്ടേറെ കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ സിനിമ എടുക്കുന്ന സമയത്ത് ചിലത് ബ്ലാക്ക് ആയിട്ടും ചിലത് വൈറ്റ് ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന സമയത്ത് എന്തൊക്കെയായിട്ടാണ് നമുക്ക് വൈറ്റ് ആയിട്ട് കാണുന്നത്, എന്തൊക്കെയാണ് ഒരു ബ്ലാക്ക് നിറത്തിലേക്ക് കാണേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടും ഒരു സിനിമാറ്റോഗ്രാഫറുടെ കയ്യിൽ മാത്രം നിൽക്കുന്ന, അല്ലെങ്കിൽ സംവിധായകന് കൂടി ആഗ്രഹത്തിൽ നിൽക്കുന്ന ഒരു കാര്യമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ അങ്ങനെ ബ്ലാക്ക് കറുപ്പിലും വെളുപ്പിലും നമ്മളെ അപാരമായിട്ട് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കണം bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമ നമ്മുടെ മുമ്പിലേക്ക് എത്തുന്നുണ്ടായിരിക്കുക. അങ്ങനെ ഒളിപ്പിച്ചു വെക്കുവാനും കാണുവാനുള്ള ആ ദൃശ്യങ്ങൾക്കിടയിലൂടെ ആയിരിക്കണം ഈ ഒരു കഥ മുന്നോട്ട് കൊണ്ടുപോവുക. ഇങ്ങനെ നോക്കുന്ന സമയത്ത് അതിന് സംവിധായകൻ കൂടി നമ്മൾ ഓർമ്മിപ്പിച്ചു വെക്കൂ. ഗംഭീരമായിട്ട് ഇതിനു മുമ്പ് ഒരു പ്രേത സിനിമ എടുത്ത്, ഭൂതകാലം എന്ന് പറഞ്ഞ സിനിമ എടുത്ത് മലയാളികൾ മുഴുവൻ അങ്ങോട്ട് പേടിപ്പിച്ചിരിക്കുന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സിനിമയിലാണ് mammootty ഇതാ ഈ ഒരു വില്ലൻ വേഷം ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചത്. ഇങ്ങനെ ആ ഒരു സിനിമയുടെ ട്രീറ്റ്മെന്റിലേക്ക്, അതിൽ അഭിനയിച്ച ഒന്നോ രണ്ടോ ആളുകളുടെ ആ ഒരു മുഖഭാവത്തിലേക്കൊക്കെ എത്തുന്ന സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് എത്താൻ പോകുന്നത് ഇതുവരെ ഒരുപക്ഷെ മലയാളികൾ കാണാത്ത നിറങ്ങളുള്ള സിനിമകൾ മാത്രം കണ്ട് ശീലിച്ച ആളുകളുടെ മുമ്പിലേക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ ഒരു നല്ല പുതുവസന്തം തന്നെയായിരിക്കും mammootty എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനിലൂടെ എത്തുന്നുണ്ടായിരിക്കുക. കളറുള്ള സമയത്ത് നമ്മുടെ മുമ്പിലേക്ക് ആദ്യമായിട്ട് ഇറങ്ങിയത് നമ്മുടെ ഭാർഗവി നിലയം എന്ന് പറയുന്ന ഒരു സിനിമയായിരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിട്ട്. അതിനുശേഷം ഒരു പക്ഷേ ദ bramayugam എന്ന് പറയുന്ന സിനിമയും. എന്തായാലും ടീസർ ഇറങ്ങിയിട്ടുണ്ട്, ഒന്ന് കാണുക. mammootty എന്ന് പറയുന്ന ആ ഒരു അതുല്യ നടന്റെ ആ ഒരു പെർഫോമൻസ് കണ്ടു കഴിഞ്ഞ ശേഷം ഇഷ്ടമായെങ്കിൽ ഇതിന് താഴെ വന്ന് ഒരു കുത്തെങ്കിലിട്ട് പോകാൻ ശ്രമിക്കുക. ബൈ.